ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരമായ ഭാവി ജീവിതം എന്നതാണ് ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് കമ്പനി സാരഥികളായ ഡോക്ടർ നിഷാദ് അബൂബക്കർ, നിസാർ അബൂബക്കർ എന്നിവർ നിക്ഷേപകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന വാഗ്ദാനം. എറണാകുളം കാക്കനാട് ആസ്ഥാനമായുള്ള ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ എം ഡി ഡോക്ടർ നിഷാദ് അബൂബക്കറും സഹോദരനും കമ്പനി ചെയർമാനുമായ നിസാർ അബൂബക്കറും ഇന്ത്യയിൽ തന്നെ ആദ്യമായാണ് വയനാട് പുൽപ്പള്ളിയിൽ ചന്ദനമര കൃഷി ആരംഭിച്ചിരിക്കുന്നത്. വയനാടൻ കാർഷിക മേഖലയാകെ തകർന്നടിഞ്ഞു കഴിഞ്ഞു. കാട് മൂടിക്കിടക്കുന്ന തോട്ടങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന വന്യജീവികൾ കൃഷിക്ക് പുറമെ മനുഷ്യജീവനും കടുത്ത ഭീഷണി ഉയർത്തുന്നു. ഇത്തരമൊരു പ്രതിസന്ധിയെക്കുറിച്ച് അറിഞ്ഞാണ് വയനാടൻ കാർഷിക മേഖലയ്ക്ക് ആശ്വാസമായി പരിസ്ഥിതി സൗഹാർദ്ദ രീതിയിൽ ചന്ദന കൃഷിയുമായി ജസ്പേഡ് കമ്പനി രംഗത്തെത്തിയിരിക്കുന്നത്.
വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ ആയിരത്തി നാനൂറ് ഏക്കറിനെ അഞ്ച് സെൻറ്റ് പ്ലോട്ടാക്കിക്കൊണ്ട് ഇരുപത്തെണ്ണായിരം പ്ലോട്ട്, അങ്ങനത്തെ അഞ്ച് സെൻറ്റ് ഭൂമി ഇവിടെ ഉള്ള സാധാരണക്കാർക്ക് കൊടുത്തുകൊണ്ട് അവരെ കോടീശ്വരന്മാരാക്കാനുള്ള ആ ഒരു ചന്ദനത്തോപ്പിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്.
കേരളത്തിൽ മൊത്തം ആയിരത്തി നാനൂറ് ഏക്കറിൽ ചന്ദന കൃഷിയാണ് നിഷാദ് അബൂബക്കറും നിസാർ അബൂബക്കറും ലക്ഷ്യമിടുന്നത്. ഇതിൽ പുൽപ്പള്ളി മേഖലയിലെ നൂറ് ഏക്കറോളം സ്ഥലത്ത് ഒരുക്കങ്ങൾ തുടങ്ങി. നാല് ഏക്കറോളം സ്ഥലത്ത് ചന്ദനത്തൈകൾ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞു. ബത്തേരി താലൂക്കിലെ പുൽപ്പള്ളി മേഖലയിലെ രണ്ട് ഏക്കർ വീതമുള്ള പ്ലോട്ടുകൾ വിലയ്ക്ക് വാങ്ങിയാണ് ജസ്പേഡ് കമ്പനി ചന്ദനമരം കൃഷി ചെയ്യുന്നത്. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടലടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾക്ക് സാധ്യതയില്ലാത്ത ഭൂപ്രദേശമാണ് പുൽപ്പള്ളി. രണ്ടേക്കർ ഭൂമി അഞ്ച് സെന്റ് വീതമുള്ള നാൽപ്പത് പ്ലോട്ടുകളായി തിരിച്ച് അതിൽ ഓരോ പ്ലോട്ടിലും ഇരുപത് വീതം ചന്ദനത്തൈകൾ നടുന്നതാണ് പദ്ധതി. ഒരു പ്ലോട്ടിന് കണക്കാക്കിയിരിക്കുന്ന വില പത്ത് ലക്ഷമാണ്. ഭാവിയിലേക്കുള്ള മികച്ച മുതൽ മുടക്കായി കണ്ട് പത്ത് ലക്ഷം മുടക്കി ലോകമെമ്പാടുമുള്ള നിരവധി മലയാളികൾ ചന്ദനമര പ്ലോട്ടുകൾ വാങ്ങാൻ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ടെന്ന് നിഷാദും നിസാറും അവകാശപ്പെടുന്നു.
മുൻകാലങ്ങളിൽ ഈ ഒരു ചന്ദനം വളർത്തുന്നതിന് നിയമപരമായിട്ട് കുറച്ച് റെസ്ട്രിക്ഷൻസ്, കുറച്ച് നിബന്ധനകളും അല്ലെങ്കിൽ നിയമ നിയമത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ ആളുകൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നൊരു കൃഷി ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ മാറി മാറി വന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളും സർക്കാരുകളുടെയൊക്കെ നിയമങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയതിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും സ്വന്തമായിട്ട് കൃഷി ചെയ്യാം. പക്ഷേ ഇത് മുറിക്കുന്നതിനുള്ള അല്ലെങ്കിൽ ഇത് വിൽപ്പന നടത്തുന്നതിനുള്ള നിയമം ഇപ്പോഴും സർക്കാരിൻ്റെ കയ്യിൽ തന്നെയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്, അതായത് സ്റ്റേറ്റിലുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പതിനഞ്ച് വർഷത്തേക്ക് ചെടികളുടെ പരിപാലനം കമ്പനി നിർവഹിക്കും. നിലവിൽ ഒരു കിലോ ചന്ദനത്തിന്റെ വില ഇരുപതിനായിരം രൂപയാണ്. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഇത് ഒന്നേ പോയിന്റ് ഒന്നേ അഞ്ച് ലക്ഷത്തിലെത്തും. ഒരു ചന്ദനമരം പതിമൂന്ന് മുതൽ പതിനഞ്ച് വർഷം കൊണ്ട് ഇരുപത് കിലോ തൂക്കം വയ്ക്കും. കാതൽ, വെള്ള, അറക്കപ്പൊടി, വേര്, ശിഖരം തുടങ്ങിയവയുടെ എല്ലാം മൂല്യം കണക്കാക്കിയാൽ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു മരത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരുമാനം ലഭിക്കും. ഇരുപത് ചന്ദനമരത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം വീതം കണക്ക് കൂട്ടിയാൽ പതിനഞ്ച് വർഷം കൊണ്ട് ഏറ്റവും കുറഞ്ഞത് അഞ്ചു കോടി വരുമാനം ലഭിക്കുമെന്ന് ഡോക്ടർ നിഷാദും നിസാറും ചൂണ്ടിക്കാട്ടുന്നു.
Sandalwood group farmers welfare association എന്ന് പറയുന്ന പേരിൽ ഒരു സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നൂറ്റി മുപ്പത്തെട്ടാം വാർഷികം ആഘോഷിക്കുന്ന ദീപിക പത്രം ഇന്ന് ഈ ഒരു അവാർഡ് വേളയിൽ ഞങ്ങളെ പരിഗണിച്ചതിന്, ഞങ്ങളെ ജസ്പേഡ് ഇന്റർനാഷണൽ കമ്പനിയെ പരിഗണിച്ചതിന് നന്ദി അറിയിക്കാൻ ഈ സമയം. Thank you.